ഈശ്വര, ഹൃദു എന്ന് വിളിച്ചത് കാശിയേട്ടൻ കേട്ടു കാണുമോ? ഭയത്തോടെ നിൽക്കുമ്പോഴാണ് ഏട്ടൻ പെട്ടെന്ന് തിരിഞ്ഞു നടന്നത്. ഒരാശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. ഹൃദു, സോറി ഡി ഹൃദുക്കുട്ടിയേ. വീണ്ടും അവൾ ഒച്ച വെച്ചതും തിരിഞ്ഞു നടന്ന കാശിയേട്ടൻ പെട്ടെന്നാണ് നടത്തം നിർത്തിയത്. അത് കണ്ടതും പെട്ടെന്ന് തന്നെ മാളുവിൻ്റെ കയ്യും വലിച്ച് ഏട്ടൻ തിരിഞ്ഞു നോക്കുന്നതിന് മുന്നേ ഏട്ടനെയും മറികടന്ന് ഒരോട്ടമായിരുന്നു. ക്ലാസ്സിന് മുന്നിലെത്തിയതും അവളുടെ കൈവിട്ട് മുട്ടിൽ ഇരു കൈകളും ഊന്നിക്കൊണ്ട് ഞാൻ നിന്ന് കിതച്ചു. നെഞ്ചിടിപ്പ് പതിയെ സാവധാനമായതും തല ഉയർത്തി മാളുവിനെ നോക്കിയപ്പോൾ എന്നെ തന്നെ നോക്കി കയ്യും കെട്ടി നിൽക്കുന്നതാ കണ്ടത്. മാറിയോ നിന്റെ കിതപ്പ്? പുരികം പൊക്കിക്കൊണ്ട് അവൾ ചോദിച്ചതും എന്ത് പറയണമെന്നറിയാതെ ഞാൻ അവൾക്കൊന്ന് ഇളിച്ചു കാണിച്ചു. അതിനു മറുപടിയായി അവൾ എന്നെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് എന്തോ പറയാനായി തുടങ്ങിയതും സാറ് ക്ലാസ്സിൽ നിന്നും പുറത്തേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. രണ്ടുപേരോടും കൂടെയാ. മേലിൽ ഇനി ഇത് ആവർത്തിക്കരുത്. ഇന്ന് ഞാൻ ക്ഷമിച്ച പോലെ എന്നും ക്ഷമിച്ചെന്ന് വരില്ല. അതും പറഞ്ഞ് സാറ് നടന്നത് മാളു ചുണ്ടുകൊട്ടിക്കൊണ്ട് പറഞ്ഞു. പറയുന്നത് കേട്ടാത്തൊന്നും ഇന്ന് ക്ഷമിച്ചതുകൊണ്ടാണ് നമ്മളെ പുറത്തു നിർത്തിയെന്ന്. ഈശ്വര, ഈ പെണ്ണിനിത് എന്തിൻ്റെ കേടാ? ആരെങ്കിലും ഒന്ന് കേട്ടാ മതി സാറിൻ്റെ ചെവിയിലെത്താൻ. ഇനിയും എന്തേലും പറയുന്നതിന് മുന്നേ അവളുടെ കൈയും പിടിച്ച് വലിച്ച് നേരെ ക്ലാസ്സിലേക്ക് കയറി. പിന്നീട് കുറച്ച് ദിവസം പ്രത്യേകിച്ചൊന്നുമില്ലാതെ കടന്നുപോയി. കാശിയേട്ടനെ കോളേജിൽ വെച്ച് ദൂരെ നിന്ന് മാത്രം നോക്കി നിൽക്കും. ചില നേരത്ത് ഞാൻ പലപ്പോഴും വേറെ ലോകത്തെത്താറുണ്ട്. അപ്പോഴേക്കും മാളുവായിരിക്കും സ്ഥലകാലബോധം ഓർമ്മപ്പെടുത്തി തരുന്നത്. എൻ്റെ ഈ പ്രവൃത്തി കണ്ട് അവൾക്ക് എന്തൊക്കെയോ സംശയം തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അധികം വൈകിപ്പിക്കാതെ അവളോടെല്ലാം പറയണം. അവൾക്കെന്നെ മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു. ലഞ്ച് ബ്രേക്കിന് ഫുഡ് കഴിച്ചതിന് ശേഷം ആകെ ബോറടി തോന്നിയപ്പം ലൈബ്രറിയിലേക്ക് പോകാമെന്ന് തോന്നി. മാളുവിന് എഴുതാനുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അവളില്ലെന്ന് പറഞ്ഞു. ക്ലാസ്സിൽ എനിക്ക് വേറെ ആരുമായും അധികം കൂട്ടില്ല. ജസ്റ്റ് ഫ്രണ്ട്സ്, കണ്ടാലൊരു ചിരി, വാട്സപ്പിൽ ഒരു സെൻഡ്, ഇതാ അവസ്ഥ. ലൈബ്രറിയിൽ പതിവിന് വിപരീതമായി തിരക്ക് കുറവായിരുന്നു. അതൊരു കണക്കിന് എനിക്ക് നല്ലൊരു ആശ്വാസം പോലെ തോന്നി. നേരെ അകത്തേക്ക് കയറി ആരുമില്ലാത്തൊരു സ്ഥലത്ത് ചെന്ന് ബുക്ക് സെലക്ട് ചെയ്തിരുന്ന് അവിടെയുള്ള ബെഞ്ചിലിരുന്ന് വായിക്കാൻ തുടങ്ങി. വായന മുഴുകിപ്പോയപ്പോൾ പിന്നെ ഞാൻ ചുറ്റും നടക്കുന്നതൊന്നും അറിയാറേയില്ല. പക്ഷേ വായിച്ച് പകുതിയാകുന്നതിനു മുന്നേ ഹൃദയമിടിപ്പ് ക്രമമില്ലാതെ മിടിക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് തല ഉയർത്തിയത്. തൊട്ടടുത്ത് ആരാ ഉള്ളതുപോലെ തോന്നിയതും മെല്ലെ തലചെരിച്ചു നോക്കി. ആരോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് തിരിഞ്ഞിരിക്കുന്ന കാശിയേട്ടനെ കണ്ടതും ഞെട്ടിപ്പോയി. അതേ ഞെട്ടലോടെ ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും കാശിയേട്ടൻ്റെ കൈകൾ എൻ്റെ കയ്യിൽ പിടിമുറുക്കിയിരുന്നു. ആദ്യ സ്പർശനം. ഞെട്ടലോടെ തിരിഞ്ഞ കാശിയേട്ടനെ നോക്കിയപ്പോൾ ഇപ്പോഴും ഇതൊന്നും ശ്രദ്ധിക്കാതെ ഫോൺ വിളിയിൽ തന്നെയാണ്. ഈശ്വര, ഇതിപ്പോൾ എന്താ സംഭവം? ഹൃദയമിടിപ്പിൻ്റെ വേഗത വർദ്ധിക്കുന്നതിനൊപ്പം ശബ്ദം പുറത്തേക്ക് വരുമോ എന്ന് ഞാൻ ഭയന്നു. ചെന്നിയിലൂടെ വിയർപ്പ് കണങ്ങൾ ഒഴുകി തറയെ സ്പർശിക്കുന്നത് ഞാൻ അറിഞ്ഞു. ഉള്ളിൽ നിന്നാരോ ആ കൈയെടുത്ത് മാറ്റാനായി വിളിച്ചു പറയുന്നത് പോലെ തോന്നിയതും വിറയ്ക്കുന്ന കൈകളോടെ കാശിയേട്ടൻ്റെ കൈക്ക് മുകളിൽ കൈവച്ചു.
മെല്ലെ ധൈര്യം സംഭരിച്ച് ആ കയ്യെ പതിയെ മാറ്റിക്കൊണ്ട് മുഖമുയർത്തിയതും എന്നെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു നിമിഷം പതറിപ്പോയി. മിഴികൾ ആ മിഴികളുമായി കോർത്തതും മനസ്സ് കൈവിട്ടു പോകും പോലെ തോന്നിയപ്പോൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. സോറി, ഞാൻ പെട്ടെന്ന് എന്തോ ദേഷ്യത്തിലായിരുന്നത് കൊണ്ടാണ് കൈ പിടിച്ചത്. എൻ്റെ ഫ്രണ്ടാണെന്ന് കരുതി. അതും പറഞ്ഞ ആൾ എഴുന്നേറ്റ് പോയതും ഇതിപ്പോൾ എന്താ സംഭവം എന്ന നിലയ്ക്ക് കണ്ണും മിഴിച്ചു നിന്നു. പിന്നെ ബോധം വന്ന പോലെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ആരോ ഓടിക്കിതച്ചടുത്തേക്ക് വന്നത്. ഹേ പെങ്ങളെ, ഇവിടുന്ന് ഇപ്പോൾ ആരേലും പുറത്തേക്ക് പോയിരുന്നോ ദേഷ്യത്തിൽ? കാശി, ആ ഒരേട്ടൻ പോയിരുന്നു. ആരോടോ ഫോണിൽ സംസാരിക്കുമായിരുന്നു എന്ന് തോന്നുന്നു. ഓ ഓക്കെ, thanks. അതും പറഞ്ഞ് അയാൾ പോയതും സത്യത്തിൽ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നതെന്ന് ചിന്തിച്ചു പോയി. പുറത്താരുടെയോ അടി പതിഞ്ഞപ്പോഴാണ് സ്ഥലകാലബോധം വീണ്ടെടുത്തത്. കലിപ്പി നിൽക്കുന്ന മാളുവിനെ കണ്ടതും ഒന്ന് ഇളിച്ച് കാണിച്ചിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ആ തെണ്ടിയുള്ള ദേഷ്യം മുഴുവൻ എന്നെ അടിച്ചു തീർത്തു. പിറ്റേന്ന് മുതൽ ക്ലാസ്സിലിരിക്കുമ്പോൾ ശ്രദ്ധ മുഴുവൻ പഠിക്കുന്നതിലേക്ക് കേന്ദ്രീകരിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. എൻ്റെ അമ്മയുടെ സ്വപ്നമാണ് എനിക്ക് എന്തെങ്കിലും ഒരു ജോലി. അതെങ്ങനെയെങ്കിലും എനിക്ക് നേടിയെടുക്കണം. ആ ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് പ്ലസ് ടുവിൽ രാവും പകലിരുന്ന് പഠിച്ച് നല്ല മാർക്ക് മേടിച്ചത്. പക്ഷേ ഉള്ളിൽ മുഴുവൻ കാശിയേട്ടനായതുകൊണ്ട് അവരെക്കുറിച്ച് ഞാൻ മറന്നുപോയിരുന്നു. ഇല്ല, ഇനി പാടില്ല. ചെറിയൊരു കാരണം മതി പഠിപ്പിൽ നിന്നും എൻ്റെ ശ്രദ്ധ പോകാൻ. കാശിയേട്ടൻ ഇനി എന്നെ കണ്ടുപിടിച്ചാലും അപരിചിതയെപ്പോലെ ഇനി പെരുമാറും. എൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കണമെങ്കിൽ പലതും നഷ്ടപ്പെടുത്തേണ്ടി വരും. പരിഹസിച്ചവരുടെയും അപമാനിച്ചവരുടെയും മുന്നിൽ എനിക്ക് തല ഉയർത്തി നിൽക്കണം. സ്വയം ഉള്ളിൽ നിന്നാരോ ധൈര്യം തരുന്ന പോലെ തോന്നിയതും മൈൻഡ് മുഴുവനായും അന്നത്തെ ക്ലാസ്സിൽ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞു. ക്ലാസ് കഴിഞ്ഞിറങ്ങുമ്പോഴും ഒരു നോട്ടം കൊണ്ട് പോലും ഏട്ടൻ ഇരിക്കുന്ന ഭാഗത്തേക്ക് നോക്കിയില്ല. ഏട്ടൻ്റെ ഒരുപാട് കൂട്ടുകാരിൽ ഒരാൾ മാത്രമാണ് ഞാൻ. അത് മാത്രമാണ് ഏക ആശ്വാസം. ആ കണ്ണുകളിലേക്ക് നോക്കിയാൽ ഞാൻ പിന്നെ എല്ലാം മറന്നുപോകും. ഏട്ടനോട് ചെയ്യുന്നത് തെറ്റാണെന്നറിയാം, എങ്കിലും ഇപ്പോഴിതേ മാർഗമുള്ളൂ. ഹൃതിക! ക്ലാസ്സിലിരുന്ന് മാളുവിനോട് സംസാരിക്കുമ്പോഴാണ് അങ്ങോട്ട് ഇടിച്ചു കയറി വന്നുകൊണ്ട് കാശിയേട്ടൻ വിളിച്ചത്. ഇവിടെ ആരാ ഹൃതിക? ആ ചോദ്യത്തോടൊപ്പം ആളുടെ മിഴികൾ ചുറ്റും പരതുന്നത് കണ്ടപ്പോൾ എല്ലാവരുടെയും നോട്ടം എന്നിലേക്ക് പതിഞ്ഞു. നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ ഒഴുകുന്നതിനോടൊപ്പം മാളുവിൻ്റെ കൈകൾ എൻ്റെ കൈ മുറുകി. മെല്ലെ തലയുയർത്തി കാശിയേട്ടനെ നോക്കിയതും അത്രയും നേരം തെളിഞ്ഞു നിന്നിരുന്ന ആ മുഖം മങ്ങിയതറിഞ്ഞു. ഓ സോറി, എനിക്ക് ആള് മാറിയതാണെന്ന് തോന്നുന്നു. ഞാൻ ഇയാളെ അല്ല ഉദ്ദേശിച്ചത്. അത്രയും പറഞ്ഞൊരു നോട്ടം പോലും നൽകാതെ ആള് പോയതും ഹൃദയത്തിൽ ആരോ കത്തി കുത്തി ഇറക്കും പോലെ തോന്നി. അവസാനം ഞാൻ വിചാരിച്ചത് തന്നെ നടന്നു. കാശിയേട്ടൻ എന്നെ കണ്ടു. മെലിഞ്ഞവളും കറുത്തവളും ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു കാണില്ല. ഏട്ടൻ സങ്കല്പത്തിൽ വിചാരിച്ചത് വേറെ ആരെങ്കിലും ആയിരിക്കും. അതൊക്കെ ഓർത്തതും കണ്ണു നിറഞ്ഞു. ഒരു പൊട്ടിക്കരച്ചിലോടെ ഞാൻ ഡെസ്കിലേക്ക് തല ചായ്ച്ചു. ഹൃദു, ഡി ഹൃദു! ചുമലിൽ കുലുക്കിക്കൊണ്ടുള്ള മാളുവിൻ്റെ വിളി കേട്ടതും ഞാൻ ചാടി എഴുന്നേറ്റു. ചുറ്റും ഒന്നാകെ നോക്കിയതും ഞങ്ങളുടെ മുറിയാണെന്ന് കണ്ടപ്പോഴാണ് ശ്വാസം നേരെ വീണത്.
അപ്പം ഞാൻ ഇത്ര നേരം കണ്ടത് വെറും സ്വപ്നം മാത്രമായിരുന്നു. അത് ഓർത്തപ്പോൾ ഒരു സമാധാനം തോന്നി. നീ എന്തിനാടി ഉറക്കത്തി നീങ്ങി മുങ്ങിയേ? നീ കാരണം മനുഷ്യൻ്റെ ഉറക്കം പോയി. ദേഷ്യത്തോടെയുള്ള മാളുവിൻ്റെ വഴക്ക് കേട്ടപ്പോഴാണ് ഞാൻ കരഞ്ഞിരുന്നുവെന്നതുപോലെ ശ്രദ്ധിച്ചത്. വേഗം ഇരു കണ്ണുകളും തുടച്ചുകൊണ്ട് അവൾക്ക് നേരെ ഒന്ന് ഇളിച്ചു കാണിച്ചു. അത് പിന്നില്ലേടി, ഞാൻ ഒരു ദുസ്വപ്നം കണ്ടതാ. നേരാൻ വണ്ണൊന്നും ചൊല്ലിക്കിടക്കാത്ത ദുസ്വപ്നം കണ്ട് പേടിച്ചിട്ട് എൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തി. പൊടി. അതും പറഞ്ഞ് പുതപ്പെടുത്ത് ഒന്നാകെ പുതച്ചുകൊണ്ട് അവൾ കിടന്നതും ഞാൻ സ്വയം തലക്കിട്ടൊരു കൊട്ടു കൊടുത്തുകൊണ്ട് എഴുന്നേറ്റു. ടേബിളിലിരുന്ന ഫോൺ എടുത്ത് നോക്കിയതും സമയം 5 കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കിടന്നിട്ട് ഉറക്കം എന്തായാലും വരില്ല. അതുകൊണ്ട് തന്നെ ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. പൈപ്പ് തുറന്നിട്ടുകൊണ്ട് കൈ ഒന്ന് നനച്ചപ്പോഴേ പല്ല് കിടുകിടാ വിറയ്ക്കാൻ തുടങ്ങി. കുളിക്കാതെ പോകാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ തണുപ്പ് സഹിച്ചുകൊണ്ട് വെള്ളം തലയിലൂടെ ഒഴിച്ചു. ഓ, അന്റാർട്ടിക്കയിലെത്തിയ ഫീലായിരുന്നു. കുളി കഴിഞ്ഞ് ഡ്രസ്സും മാറി പുറത്തിറങ്ങിയതും ഫാനിൻ്റെ കാറ്റിൽ വീണ്ടും തണുക്കാൻ തുടങ്ങി. അല്ലേ തന്നെ മനുഷ്യനിവിടെ കിടുകിടാ വിറച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ ഒരു ഫാൻ. നേരെ ചെന്ന് ഫാൻ ഓഫ് ചെയ്തുകൊണ്ട് മാളുവിനെ തട്ടി വിളിച്ചു. ഡി എഴുന്നേറ്റേ, നിനക്ക് നേരത്തെ പോകണ്ടെന്ന്. അത് കേട്ട പാതി പെണ്ണ് വേഗം ചാടി എഴുന്നേറ്റു. ഓണം എക്സാമും പരിപാടിയും കഴിഞ്ഞ് 10 ദിവസത്തെ ലീവിന് നാട്ടിൽ പോകുവാണ് ഞങ്ങൾ രണ്ടുപേരും. ഞാൻ പാലക്കാടും അവൾ തൃശ്ശൂരുമാണ്. +2 വരെ മാളു തൃശ്ശൂരായിരുന്നു. പക്ഷെ പിന്നീട് അവരവരുടെ പാലക്കാടുള്ള വീട്ടിലേക്ക് മാറി. ഒരു 8 മണിയായപ്പോഴേക്കും മാളുവിൻ്റെ ഏട്ടൻ എത്തിയിരുന്നു. ആളെ പരിചയപ്പെടുത്തിയില്ലല്ലോ. ദേവെന്നാണ് പേര്. ഞാൻ ആളുമായി നല്ല കൂട്ടാ. മാളുവിനെ പോലെ തന്നെ എന്നെ അനിയത്തിയെ പോലെ തന്നെയാണ് കാണുന്നത്. ആഹാ, ഹൃദൂസേ സുഖല്ലേ? എന്നെ കണ്ടതും പതിവ് ചിരിയോടെ കവിളിൽ തട്ടി ചോദിച്ചതിന് മറുപടിയായി ഞാനൊന്ന് ചിരിച്ചു. സുഖം ദേവേട്ട, ഏട്ടനോ? സുഖം തന്നെ. ഞങ്ങളുടെ കൂടെ പോരുന്നുണ്ടോ? അവിടെയൊക്കെ ഒന്ന് കാണാം. അയ്യോ വേണ്ട, പിന്നെ ഒരിക്കലാകാം. അല്ലേ നിങ്ങൾ അങ്ങോട്ട് പോരെ. ആ വരവ് കണക്ക് തന്നെയായിരിക്കും. എൻ്റെ ചോദ്യത്തിന് മറുപടിയായി മാളു ആരോടെന്നില്ലാതെ പറഞ്ഞതും ദേവേട്ടൻ അവളെ കൂർപ്പിച്ചു നോക്കി. ആ പിന്നെ നീ എങ്ങനെ വീട്ടിൽ പോകുന്നേ? ഇവിടുന്ന് 12-നുള്ള ട്രെയിനിന് പോകണം. അച്ചു സ്റ്റേഷനിൽ കാത്തു നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുവരെ നീ ഒറ്റയ്ക്ക് പോകണ്ടേ? വേണേ ഞങ്ങൾ പോകുമ്പോൾ വീട്ടിലാക്കി തരാം. എവിടെ, വീട് വരെയോ? അതിനൊക്കെ കുറേ സമയം പിടിക്കും. ഞാൻ ആദ്യമായിട്ട് പോകുമൊന്നുമല്ലല്ലോ. പിന്നെ നമ്മുടെ ഹോസ്റ്റലിൽ തന്നെയുള്ള ശ്രീദേവി ഇല്ലേ, അവളും എൻ്റെ നാട്ടിൽ തന്നെയാ. അപ്പം പിന്നെ പേടിക്കണ്ടല്ലോ. എന്നിട്ടും പോകാൻ കൂട്ടാക്കാതെ നിന്ന് ദേവേട്ടനെയും മാളുവിനെയും എന്തൊക്കെയോ പറഞ്ഞയച്ചു. വണ്ടിയിൽ കയറിയിട്ടും ഇടയ്ക്കിടെ തിരിഞ്ഞ് ദയനീയമായി നോക്കുന്ന മാളുവിനെ ഞാൻ കൂർപ്പിച്ചു നോക്കി. അവർ പോയതിനു ശേഷം തിരികെ മുറിയിലേക്ക് കയറുമ്പോൾ ആകെ ഒരു ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഹോസ്റ്റലിൽ താമസിച്ച പിന്നെ മാളുവിന് കൂടെ ഇല്ലാതെ കിടന്നിട്ടില്ല. ആകെപ്പാടെ ഒരു വീർപ്പുമുട്ടൽ. കൂടെ പോകാൻ ആളുണ്ടെന്ന് വെറുതെ പറഞ്ഞതാ, അല്ലെങ്കിൽ അവൾ പോകില്ല. ഇനിയിപ്പോൾ 10 ദിവസം കഴിയണം അവളെ വീണ്ടും കാണാൻ. ഓരോന്നോർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോൺ ബെല്ലടിച്ചത്. എടുത്തു നോക്കിയതും അമ്മ. മോളെ, നീ എപ്പോഴാ ഇറങ്ങുന്നേ? അച്ചുവിനെയും കിച്ചുവിനെയും ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാം.
ഞാൻ അവിടെ എത്താറാകുമ്പോൾ വിളിക്കാം അമ്മേ, അപ്പോൾ വന്നാൽ മതി. നിന്റെ കൂടെ ആളില്ലേ? ആ ഉണ്ടമ്മേ. എന്നാൽ ഞാൻ വെക്കുവാണേ. കൂടുതൽ ചോദ്യം വരുന്നതിന് മുന്നേ അതും പറഞ്ഞ് ഫോൺ വെച്ചു. അമ്മയ്ക്ക് പേടിയാ, ഒറ്റയ്ക്കാണ് വരുന്നതെന്നറിഞ്ഞാൽ പിന്നെ സമാധാനം കിട്ടില്ല. കൂട്ടിന് ആളുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ആശ്വാസമാകും. പിന്നെ സംസാരിക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാം എടുത്തു വെച്ചിട്ടില്ലേ എന്ന് ചെക്ക് ചെയ്തുകൊണ്ട് വേഗം ഡ്രസ്സ് മാറ്റി. ഫുഡ് കഴിക്കാൻ സമയമായതും നേരെ താഴേക്ക് ചെന്നു. മാളും ഇല്ലാത്തതുകൊണ്ട് ഭക്ഷണമൊന്നും ഇറങ്ങുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയോ കഴിച്ചു തീർത്ത് മുറിയിലേക്ക് ചെന്നു. സമയം 11. ഹോസ്റ്റലിൽ നിന്നിറങ്ങി റോട്ടിലേക്ക് മാറി. അരമണിക്കൂർ കൊണ്ട് സ്റ്റേഷനിലേക്ക്. ഓട്ടോയ്ക്ക് കൈ കാണിച്ചതും നിർത്തിയ ഓട്ടോയിൽ ബാഗുമെടുത്ത് സ്ഥലവും പറഞ്ഞു കൊടുത്ത് കയറിയിരുന്നു. സ്റ്റേഷനിലെത്തിയതും ക്യാഷും കൊടുത്ത് അവിടെയുള്ള ബെഞ്ചിൽ ചെന്നിരുന്നു. ട്രെയിൻ വന്നതും ബാഗും എടുത്ത് കയറ്റി സീറ്റ് കണ്ടുപിടിച്ചിരുന്നു. സൈഡ് സീറ്റായിരുന്നു കിട്ടിയത്. അതൊരു കണക്കിന് സമാധാനമായി. എന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു അങ്കിളും ആൻറ്റിയും ആയിരുന്നു ഇരുന്നിരുന്നത്. അവരെനിക്കൊന്ന് പുഞ്ചിരിച്ച് തന്നതും ഞാനും പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. ട്രെയിൻ പോകാൻ നേരം അടുത്തപ്പോൾ ആരോ അടുത്തു വന്നിരുന്നതും മെല്ലെ തലയൊന്ന് ചെരിച്ചു നോക്കിയപ്പോൾ കാശിയേട്ടനെ കണ്ട് ഞെട്ടിപ്പോയി.